പിന്നെ ഇത് ആദ്യത്തെ സെഷന് ചോദ്യോത്തര ആദ്യത്തെ ആ പരിചയപ്പെടലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതന്നല്ലേ ഇപ്പോൾ ഈ പ്രാവശ്യം പറയണത്, അപ്പോൾ കേൾക്കണവർക്കൊന്ന് ബോറടിക്കുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അതിനല്ല, നമ്മൾ ഇവിടെ നമുക്കൊരു പരിചയമാവാൻ വേണ്ടിയിട്ടായിരിക്കും അത്. നമുക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തവർക്ക് നമ്മളൊന്ന് പരിചയപ്പെടാനും കൂടി വേണ്ടിയായിരിക്കും എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തത് ചോദ്യോത്തരം. അതും ചോദ്യം ചോദിക്കുക ഉത്തരം പറയുക എന്നതിലപ്പുറം നമുക്ക് ഇവിടെ വന്നിട്ട് പരിചയപ്പെടാനുള്ള ഒരു അല്ല പരിചയം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ സംഗതിയാണ്. പിന്നെ എല്ലാവരും മൂസ മൂസ സാറും പിന്നെ ബാബു സാറൊക്കെ നല്ല ഇതിലാണ് പ്രസംഗിച്ചതൊക്കെ. പിന്നെ പുതിയ ആൾ സാബിത്തിനും നല്ല പരിചയമുള്ള മാതിരിയൊക്കെയാണ് തോന്നിയത്. അൻവർ സാറ് നല്ല, അതേപോലെ അഷ്റഫ് സാർ നല്ല ഇതിൽ പിന്നെ ഒക്കെ ഇവിടുന്ന് കിട്ടിയ ഒരു പരിശീലനമായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പാട്ട് ആ പാട്ട് നന്നായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലൊരു പാട്ടല്ലേ പാടിയത്, ഒരു സിനിമ, ആ നല്ല പാട്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ല നന്മകൾ ആശംസിക്കുന്നു.
ലാസ്റ്റ് കഴിഞ്ഞു.